ശ്രീരാമ പട്ടാഭിഷേക ശേഷം ഒരു ദിവസം ഹിമാലയ സാനുക്കളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു വാൽമീകി. അപ്പോൾ പോകുന്ന വഴികളിൽ കണ്ട പാറകളിലും കല്ലുകളിലും ചില വാചകങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അവയൊക്കെ വായിക്കാൻ തുടങ്ങി. എല്ലാം ശ്രീരാമന്റെ ജീവിത സംഭവങ്ങളെ ചിത്രീകരിക്കും വിധമായിരുന്നു എഴുതപ്പെട്ടിരുന്നത്. അതിലെ വരികളിൽ താൻ എഴുതിയ രാമായണത്തിലെ വരികളേക്കാൾ കാവ്യാത്മകതയും അർത്ഥസമ്പുഷ്ടവും ഉള്ളതാണെന്ന് വാൽമീകിക്ക് തോന്നി. ആരായിരിക്കും ഇത് എഴുതി വച്ചിരിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കവേ അവിടെ ഒരു അത്ഭുതം അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഹനുമാൻ യോഗനിഷ്ഠയിൽ ആസനസ്ഥനായി രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹനുമാന്റെ ഏകാഗ്രതയെ നശിപ്പിക്കരുതെന്ന് കരുതി വാൽമീകിയും അദ്ദേഹത്തോടൊപ്പം രാമനാമജപം തുടങ്ങി. രാമനാമജപം കേട്ട ഹനുമാൻ നിഷ്ഠയിൽ നിന്നുണർന്ന് വാൽമീകിയെ തൊഴുതു നിന്നു. വാൽമീകി ഹനുമാനോട് രാമകാവ്യം എങ്ങനെ ശിലാഫലകങ്ങളായി ഇവിടെ ഉണ്ടായി എന്നാരാഞ്ഞു. അപ്പോൾ ഹനുമാൻ വിനയപൂർവ്വം വാൽമീകി മഹർഷിയോട് ഈ വിധം വിവരിച്ചു. ശ്രീരാമന്റെ സ്വഭാവ സവിശേഷതകളും മഹത്വങ്ങളും ഞാൻ തന്നെയാണ് എൻ്റെ നഖങ്ങൾ കൊണ്ട് ഈ കല്ലുകളിലും പാറകളിലുമൊക്കെ എഴുതി വെച്ചത്. യുഗങ്ങൾക്കപ്പുറവും ശ്രീരാമന്റെ മഹത്വം പറയപ്പെടണം എന്നതിനു വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്. ശ്രീരാമനെ ഋഷ്യമൂക പർവ്വതത്തിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടിയത് മുതൽ പട്ടാഭിഷേകം വരെ എനിക്കറിയാവുന്ന രാമകഥ ഞാൻ എഴുതി. എന്നിരിക്കലും താങ്കളുടെ രാമായണത്തിൻ്റെ അടുത്തെത്തിയില്ല ഇത്. ഇത് കേട്ടുകൊണ്ടിരുന്ന വാൽമീകിയുടെ കണ്ണുകൾ നിറയുന്നത് ഹനുമാൻ ശ്രദ്ധിച്ചു. എന്താണ് കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ കാരണമെന്ന് ഹനുമാൻ മഹർഷിയോട് ആരാഞ്ഞു. മാത്രമല്ല, താൻ എഴുതിയതിൽ പിഴവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണമെന്നും ഹനുമാൻ ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും വാൽമീകിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്ര മനോഹരമായ ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഹനുമാൻ എത്രമാത്രം വിനയാന്വിതനായിരിക്കുന്നു എന്നോർത്ത് വാൽമീകി അഭിമാനം കൊണ്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹനുമാനെ, നീ ശ്രീരാമന്റെ ശ്രേഷ്ഠനായ ഭക്തനാണ്. നീ കല്ലുകളിൽ രചിച്ചു വച്ചിരിക്കുന്ന രാമായണത്തിൽ എങ്ങനെ തെറ്റുണ്ടാവാനാണ്? നീ എഴുതിയ കവിതാവരികളിൽ കാണുന്ന ഭക്തിയുടെ പാരവശ്യം എന്നെ രോമാഞ്ചം കൊള്ളിക്കുന്നു. ഇത് എൻ്റെ ആനന്ദ കണ്ണീരാണ്. ഞാൻ എഴുതിയ രാമായണം ഇതിൻ്റെ അടുത്തുപോലും എത്തുകയില്ല. നിന്റെ രാമായണം ലോകർ വായിക്കുമ്പോൾ എൻ്റെ രാമായണത്തെ കാലപ്പോക്കിൽ അവർ മറക്കും. വാൽമീകിയുടെ ഈ വാക്കുകൾ കേട്ട മാത്രയിൽ തന്നെ ഹനുമാന്റെ കണ്ണുകളിൽ നിന്നും ധാരധാരയായി വെള്ളമൊഴുകി. വികാരപരവശനായ ഹനുമാൻ പാറ പാറകളിൽ താൻ കൊത്തിവച്ച രാമായണ കാവ്യ വരികളൊക്കെ ഒന്നൊന്നായി വാലുകൊണ്ട് തുടച്ചു മായ്ച്ചു കളഞ്ഞു. എന്നിട്ട് താങ്കൾ എഴുതിയ ശ്രീരാമകാവ്യമാണ് ഏറ്റവും മികച്ചത്, കാലം കാലമായി നശിക്കാത്തത്. ഞാൻ എഴുതി വെച്ചത് വെറും വികാരങ്ങളുടെ പ്രതിഫലനം മാത്രമാണ്. താങ്കളുടേതാണ് ശ്രീരാമൻ തന്നെ പ്രശംസിച്ച മഹാകാവ്യം. അതിനോട് ഈട് നിൽക്കുന്ന ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഹനുമാന്റെ ഭക്തിയെക്കുറിച്ച് വാല്മീകി നേരത്തെ മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ ഹനുമാന്റെ ത്യാഗത്തെക്കുറിച്ചും മനസ്സിലാക്കി. ഹനുമാനെ ആത്മാർത്ഥമായി പ്രശംസിച്ചുകൊണ്ട് വാല്മീകി പറഞ്ഞു, ഹനുമാനെ, നീ എഴുതിയ രാമായണ വരികൾ നീ മായ്ച്ചു കളഞ്ഞു. പക്ഷേ അതിലെ ആശയങ്ങൾ എൻ്റെ മനസ്സിൽ വളരെ ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞു. എൻ്റെ രാമായണത്തിൽ നീ രചിച്ച രാമായണ കഥയും സ്ഥാനം പിടിക്കും എന്ന് പറഞ്ഞു. അതുപ്രകാരം വാല്മീകി രാമായണത്തിൻ്റെ ഒരു ഭാഗമായുണ്ടായതാണ് ഹനുമത് രാമായണം. ഹനുമാൻ കണ്ട രാമായണം ഈ കാവ്യവരികൾ ഇന്നും നാം ദർശിക്കുന്നു. ഹനുമാൻ വായുപുത്രനും ശിവന്റെ അംശാവതാരവുമാണ്. സൂര്യനെ ഗുരുവാക്കി നാലു വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ച ആൾ. എളിമയുടെ ഉത്തമ ഉദാഹരണം. വിനയാന്വിതൻ. ഹനുമാന്റെ ശക്തിയും കഴിവും എന്താണെന്ന് ഹനുമാന് തന്നെ അറിഞ്ഞുകൂടാ. രാമായണ കാവ്യത്തിൽ എല്ലായിടത്തും എപ്പോഴും ദേഷ്യപ്പെടാത്ത ഏക കഥാപാത്രം ഹനുമാൻ മാത്രമാണ്. ലങ്കയെ ദഹിപ്പിച്ചത് ദേഷ്യം കൊണ്ടല്ല, രാവണനെ ഒരു പാഠം പഠിപ്പിക്കാനാണ്. സീതാദേവിയാൽ ചിരഞ്ജീവി എന്ന് അനുഗ്രഹിക്കപ്പെട്ട ഹനുമാൻ ഇന്നും ചിരഞ്ജീവിയായി നമ്മൾക്കിടയിൽ സഞ്ചരിക്കുന്നു. അറുപതടി വിഗ്രഹത്തിൽ മാത്രമല്ല, ശ്രീരാമനാമം കേൾക്കുന്ന സ്ഥലത്തൊക്കെ ഹനുമാന്റെ സാന്നിധ്യവുമുണ്ട്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.